ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബൈറ്റ് കാസ്റ്റ് റീല് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾക്കുള്ളൊരു പ്രശ്നമാണ് ഇവിടെ ഈ കെട്ടുപെടുന്നത് അല്ലേ, reclash എന്ന് പറയും. നമ്മളിങ്ങനെ എറിയുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ചിലപ്പോൾ ഒന്ന് നമ്മളെന്താ എന്താ പറയുക, ഒന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവിടെ കെട്ടുപെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മളിപ്പോൾ ഒരേ ലൂറ് അല്ലെങ്കിൽ ഒരേ ഫ്രോഗ് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പ്രശ്നം ചിലപ്പോൾ വരില്ലായിരിക്കും. നമ്മൾ ഈ ലൂറ് മാറ്റി എറിയുന്ന സമയത്ത് അല്ലെങ്കിൽ കുറച്ച് ദൂരെ പെട്ടെന്ന് കാസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ പെട്ടെന്ന് കെട്ട് വീഴാറുണ്ട്. അപ്പോൾ ആ കെട്ട് വീഴുന്നതിന് പ്രത്യേകിച്ച് വലിയ ഇതൊന്നുമില്ല, അതിന് ചെറുതായിട്ടൊരു ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. ആ ടിപ്പ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും കെട്ടുപെടില്ല. പുലികളോടല്ല ഞാൻ ഞാൻ പറയുന്നത്, ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞുതരാം ഇത് നമ്മൾ എന്തുകൊണ്ടാണ് കെട്ടുപെടാനുള്ള കാരണം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് സിറോക്കിൻ്റെ ഇതാണ്ടല്ലേ ഡാർഡബിൾ എന്ന് പറഞ്ഞിട്ടുള്ള റോഡാണ്. ഇത് സാധാരണ സ്പിന്നിങ് റീലാണ് ഇതിൽ ഉപയോഗിക്കേണ്ടത്. ഞാൻ പക്ഷേ ഇതിൽ ബൈറ്റ് കാസ്റ്റ് റീൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെയാണ് എറിയുന്നത്. അപ്പോൾ ഇത് കെട്ടുപെടാനുള്ള കാരണം ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഇത് നമുക്കിപ്പോൾ എല്ലാവരോടും പറയുന്ന പോലെ അതിൽ വെക്കണം ഇതിൽ വെക്കണം അങ്ങനെയൊക്കെ പറയും. നിങ്ങൾ ഏതിൽ തന്നെ വെച്ചാലും ശരി, ഇപ്പോൾ മൂന്നിൽ വെച്ചാലും ശരി, നാലിൽ വെച്ചാലും ശരി, എങ്ങനെ തന്നെ വെച്ചാലും ശരി, നമുക്ക് മെയിനായിട്ട് ഈ നോബുണ്ടല്ലോ, ഈ നോബിലാണ് നമ്മുടെ മെയിനായിട്ടുള്ള കളി. അപ്പോൾ ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം, ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞാലേ അറിയുള്ളൂ. നമ്മളൊരു ഫ്രോഗ് കോർക്കുകയാണ്. ഇതിപ്പോൾ വെയിറ്റ് കൂടിയൊരു ഫ്രോഗാണ് കേട്ടോ. ഇതൊരു വെയിറ്റ് കൂടിയ ഫ്രോഗ് നമ്മൾ എറിയുന്ന സമയത്ത് എങ്ങനെയാണ് കെട്ടുപെടുന്നതെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഇത് നോക്കിക്കോ, ഇത് നമ്മൾ ലൂസാക്കി വിടുകയാണ്. ലൂസാക്കി വിടുമ്പോൾ എന്താണ്, നമ്മളിത് നമ്മൾ ഈ തമ്പ് വെച്ചതും ഈ റീല് നമ്മുടെ വളരെ ഫ്രീ ആയിട്ട് കറങ്ങും. നമ്മളിതൊന്ന് വെറുതെ ഒന്ന് ഇപ്പം ഞാനൊന്ന് പ്രസ് ചെയ്യണം, നോക്കിയോ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഫ്രോഗ് താഴെ പോയതിന് ശേഷം ഇവിടെ കെട്ടുകൂടും. കണ്ടോ, തിരിഞ്ഞ് തിരിയാൻ തുടങ്ങി. കണ്ടോ, ഇതിപ്പോൾ താഴെ നിന്നാണ് ലയം വരുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ വരുന്നത് എന്താണ്, ഇതിവിടെ വളരെ ഫ്രീ ആയതുകൊണ്ടാണ്. ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ ഫ്രോഗ് കയറ്റിയിരിക്കുക, നമ്മൾ കാസ്റ്റ് ചെയ്യണം. കാസ്റ്റ് ചെയ്ത് ഫ്രോഗ് താഴെ പോയതിന് ശേഷം നമ്മുടെ ഈ റീല് കറങ്ങുന്നത് കൊണ്ടാണ് ഇവിടെ കെട്ടുപെടാനുള്ള കാരണം. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം, നോക്കിക്കോ. ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ കെട്ടുകൂടുന്ന കാണിച്ചു തരാം. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ മൊത്തം കെട്ട് വീഴുന്നത്. അപ്പോൾ അത് കെട്ട് വീഴുന്നത് കൊണ്ടാണ് നമ്മൾക്ക് ഇത് കണ്ടില്ലേ, അവസാനം നമ്മളെന്ത് ഇവിടെ ഇല്ല, ഇതിങ്ങനെ വലിച്ച് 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 നമ്മളത് നേരെയാക്കേണ്ടി വരും, എന്നാലേ അത് വരത്തുള്ളൂ. അത് വീഴാതിരിക്കാനുള്ള എളുപ്പ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഫ്രോഗ് ഉണ്ടല്ലോ, നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഫ്രോഗിന് എത്ര വെയിറ്റ് ഉണ്ട്, അത് നമ്മൾ ഈ റീലിനകത്തൂടെ ഈ ഗൈഡിനകത്തൂടെ പോകുന്ന സമയത്ത് വളരെ സ്പീഡിൽ താഴത്തോട്ട് പോകാൻ പാടില്ല. മെല്ലെ ഇതുപോലെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളിത് എറിയുന്നതിൻ്റെ മുമ്പ് നമ്മളിവിടെ ആദ്യം അഡ്ജസ്റ്റ് ചെയ്യണം. നോക്കിക്കോ, ഞാനിവിടെ ഇതൊന്ന് ടൈറ്റാക്കുകയാണ്. ഇങ്ങനെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കിയിട്ട് ഒന്ന് അമർത്തി നോക്കുക. ഫ്രോഗ് നമ്മുടെ ഇപ്പോഴും നല്ല സ്പീഡിൽ പോകുന്നുണ്ട്, ഇവിടെ കെട്ടുപെടുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഒന്നുകൂടി ഇതുപോലെ ചുറ്റിയതിന് ശേഷം ഒന്നുകൂടി ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഫ്രോഗ് എത്ര സ്പീഡിൽ താഴെ പോകുന്നുണ്ടെന്നുള്ളത് നമ്മൾ നോക്കണം. ഇപ്പോഴും നമ്മുടെ ഫ്രോഗ് ഒന്നുകൂടി നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമ്മളൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് അമർത്തി നോക്കുക. എന്താ ഇപ്പോൾ കുറച്ച് ഫ്രോഗ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിനെ മെല്ലെ ഒന്ന് ലൂസാക്കി കൊടുക്കുക. ഇതാ ഇനി അത് താഴെ പോയാലും ഇവിടെ കെട്ടുപെടില്ല. ഇപ്പോൾ ഒന്നുകൂടി നമ്മൾക്കിത് അമർത്തി നോക്കാം. നമ്മൾ അമർത്തി, ഫ്രോഗ് താഴെ പോകുന്നുണ്ട്. കണ്ടോ, ഫ്രോഗ് നമ്മുടെ താഴെ എത്തിയിട്ടുണ്ട്, ഇവിടെ കെട്ടുവീഴുന്നില്ല. കണ്ടോ, നമുക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ടൈറ്റാക്കി കൊടുക്കും. അപ്പോൾ ഓരോ ഫ്രോഗ് എറിയുന്ന സമയത്ത് നമ്മൾ ഈ സംഭവം ഒന്ന് കറക്റ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരിക്കലും കെട്ടുവീഴില്ല. നമ്മൾ എറിയുന്ന സമയത്ത് ഇത് ഓവർ സ്പീഡിൽ കറങ്ങില്ല. ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, മെല്ലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ ടൈറ്റാക്കി കൊടുക്കുക. കണ്ടോ, ഇവിടെ നിന്നു. ഇനി നമുക്കിപ്പോൾ സുഖമായിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാം. ഇതാ നമ്മളിപ്പോൾ എറിയാൻ വേണ്ടിയിട്ട് പുറത്തൊന്നും പോയിട്ടില്ല, ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിവിടെ കെട്ടുപെടുന്നില്ല എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പ്രസ് ചെയ്തിട്ട് ഞാനൊന്ന് കാസ്റ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നമ്മൾ കൈ എടുത്താലും എടുത്തില്ലെങ്കിലും ഇവിടെ കെട്ടുപെടില്ല. കണ്ടോ, ഇവിടെ നമ്മുടെ കെട്ട് വീണിട്ടില്ല. ഞാനിപ്പോൾ കെട്ടുപടുന്നതൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ചുറ്റിയിട്ട് ഈ ഒരു സംഭവം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ റീല് ഒരിക്കലും കെട്ടുപെടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊന്ന് ഫ്രീ ആക്കുകയാണ്. ഒന്ന് ഫ്രീ ആയിട്ട് കണ്ടോ, നമ്മുടെ ഫ്രോഗ് പോയതിന് ശേഷവും ഇതാകണം. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എറിഞ്ഞതും അപ്പം തന്നെ കെട്ടുപെടും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതാ ഒന്ന് ഫ്രോഗ് കാസ്റ്റ് കാണിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതാ മൊത്തം ലൈൻ കണ്ടോ, എത്ര ലൈൻ നമ്മുടെ ചുറ്റിക്കൂടി ചുറ്റിക്കൂടിയത് കണ്ടോ. കണ്ടോ, ഇതിപ്പോൾ അടിയിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അത് ആ ഇപ്പോഴാണ് ശരിയായത്. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളിനി ഫ്രോഗ് മാറ്റാൻ പോവുകയാണ്. നോക്കിയോ, നമ്മൾ ഈ ഇപ്പോൾ ഇതിൽ കാണിച്ചു തരാം. നമ്മുടെ ഫ്രോഗ് ഇപ്പോൾ അമർത്തുമ്പോൾ ഈ ഒരു സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇതേ സ്പീഡിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഫ്രോഗ് ചിലപ്പോൾ മാറ്റിയിടും, അല്ലെങ്കിൽ നമ്മുടെ ലൂറ് നമ്മൾ മാറ്റിയെറിയും. പക്ഷേ ഈ ഫ്രോഗ് നമ്മളിതുപോലെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോവില്ല. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നോക്കിക്കോ, നമ്മൾ ചുറ്റിയിട്ട് നമ്മൾ ഈ തമ്പ് ഇവിടെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, അത് പോകുന്നില്ല. നമ്മളിതിങ്ങനെ വലിച്ചു വിടണം. കാരണം ആ ഫ്രോഗിൻ്റെയും ഈ ഫ്രോഗിൻ്റെയും വെയിറ്റ് വ്യത്യാസമുള്ളത് കൊണ്ടാണ് ഇത് പോകാത്തത്. അപ്പോൾ ഈ ഫ്രോഗ് പോകണമെങ്കിൽ എന്ത് ചെയ്യണം, ഇത് ലോങ് കാസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഈ തമ്പ് പ്രസ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മെല്ലെ ലൂസായി കൊടുക്കുക.
കണ്ടോ, ഇപ്പോൾ ആ ഫ്രോഗിനുള്ള കറക്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റിലാണ് നമ്മുടെ ഈ റീല് സെറ്റായിരിക്കുന്നത്. ഇനി നമുക്കിത് കാസ്റ്റ് ചെയ്യാം. നമ്മൾ എത്ര സ്പീഡിൽ വേണമെങ്കിലും ഇനിയിപ്പോൾ എറിഞ്ഞു കൊടുക്കാം, പെട്ടെന്ന് ഇവിടെ കെട്ടുവീഴില്ല. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ട്രിക്കാണ് കൂട്ടുകാരെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നമ്മൾ ഓരോ ഫ്രോഗ് എറിയുന്ന സമയത്തും ഈ നമ്മുടെ ഈ നോബ്, അതായത് നമ്മുടെ ഫ്രോഗ് നല്ല സ്പീഡിൽ താഴെ വീഴാൻ പാടില്ല. ഞാനൊന്ന് ഇപ്പം നോക്കി നിങ്ങളുടെ മുമ്പിൽ കാണിച്ചാൽ ഈ ഫ്രോഗ് എങ്ങനെയാണ് വീഴുന്നുണ്ടോ. ഇപ്പോൾ വീഴുന്നില്ല. ഇതിന് നമ്മൾ ലൂസാക്കണം. കണ്ടോ, കണ്ടില്ലേ, ഈ ഒരു സ്പീഡിലാണ് നമ്മുടെ ഫ്രോഗ് വീഴേണ്ടത്. അതായത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് വീഴുന്ന ആ ഒരു രീതിയിലായിരിക്കണം ഫ്രോഗ് വീഴേണ്ടത്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഇതെല്ലാം നല്ല ലൂസാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളിത് തമ്പ് വിട്ടതും ഇത് ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ഫ്രോഗ് നേരെ വെള്ളം വീഴുന്ന പോലെ താഴെ പോകും. ഇത് ഈ ഒരു സ്പീഡിൽ പോയി പോയിക്കൊണ്ടിരിക്കണം. കണ്ടോ, ഈ വെയിറ്റില്ലാത്ത ഫ്രോഗിൽ ചിലപ്പോൾ നമ്മൾ കെട്ടുപെടില്ല എന്ന് വിചാരിക്കും. ഇതും അതുപോലെ കെട്ടുപെടും. ഇപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, കണ്ടോ, വെയിറ്റില്ലാത്ത ഫ്രോഗ് എറിയുകയാണെങ്കിലും ഇത് കെട്ടുപെടും. ഇപ്പോൾ കൂട്ടുകാരെ മനസ്സിലായല്ലോ നമ്മുടെ മെയിനായിട്ടുള്ള കാരണം. ഓരോ ഫ്രോഗ് എറിയുന്ന സമയത്തും ഈ നോബ് നിങ്ങൾ കറക്റ്റായിട്ട് ക്ലിയർ ക്ലിയർ ആക്കിയിട്ട് എറിയുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ എന്താ പറയുക ഫ്രോഗ് എറിയുന്ന സമയത്ത് നമ്മുടെ ഈ റീല് reclash അടിച്ച് കെട്ടുപെടില്ല. കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കൂട്ടുകാരെ. അതുവരെ എല്ലാവർക്കും ബൈ.